നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങൾ എന്റെ നല്ലവരായ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കണം. കാരണം സ്നേഹവും ദയയും കാരുണ്യവും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത എന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പങ്കിമോടെ വീഡിയോ കണ്ടിട്ടിടുന്ന കമൻറ്റുമൊക്കെ കാണുമ്പം എന്താ ഒരു പട്ടിയോട് കാണിക്കുന്ന സ്നേഹം എന്താണ്, അതിനേക്കാളും കൂടുതലായിരിക്കുമല്ലോ ഒരു മനുഷ്യജീവിയോടൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ സ്ഥലം കണ്ടോ, ഇത് അവിടെ നിന്ന് ഇവിടം വരെ ഞാൻ എടുത്തിട്ട് വഴിയിട്ട് മുറിച്ച് മുറിച്ച് കൊടുത്ത സ്ഥലമാണ്. അന്നേരം അതിൽ നിന്നൊരു 3 സെൻറ്റ് നമ്മുടെ ഒരു സുഹൃത്തിന് കൊടുക്കുകയുണ്ടായി, ഈ വീട് വെച്ചേക്കുന്ന സ്ഥലം. അപ്പോൾ അവരുടെ കിടക്കാടമില്ലാതെ വാടകയ്ക്ക് താമസിക്കുക എന്ന് പറഞ്ഞൊരു കിടക്കാടം വെക്കണമെന്നുള്ളൊരു അഭിപ്രായം അവർ പറഞ്ഞു. പുള്ളിയുടെ വൈഫിന് ക്യാൻസറാണ്. അത് കുടലിലായിരുന്നു ആദ്യം ക്യാൻസർ വന്നത്. അതിനുശേഷം അത് ഇപ്പോൾ കരളിനകത്തോട്ട് ബാധിച്ച്, അതിനുശേഷം അതിപ്പം എല്ലിനകത്തോട്ടും ബാധിച്ച് ഇച്ചിരി മോശപ്പെട്ട അവസ്ഥയിലാണിപ്പം. അപ്പോൾ കയറി കിടക്കാനൊരു കിടക്കാടമില്ല, വാടകയ്ക്ക് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ മുൻകൈ എടുത്തൊരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ഇറങ്ങി. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് ബന്ധങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ ഇറങ്ങിയത്. നല്ലവരായ ഒരുപാട് സുഹൃത്തുക്കളോട് ഞാൻ എന്റെ ഈ ഒരു അഭിപ്രായം പറഞ്ഞു. അവരൊന്നും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ചൊന്നും ഒന്ന് വിളിച്ചു ചോദിക്കാൻ പോലും താല്പര്യം കാണിച്ചില്ല എന്റെ നല്ലവരായ സുഹൃത്തുക്കൾ. അത് പോട്ടെ, ഞാൻ പിന്നെ അവരെ കാല് പിടിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ എന്റെ വീഡിയോ കണ്ടുകൊണ്ട്, ഞാൻ ഈ വീട് വെക്കുന്ന തുടക്കം കാലം തൊട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്റെ വീഡിയോ കണ്ടുകൊണ്ട് ഗൾഫിൽ നിന്നും അല്ലാതെയൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ട് എന്റെ കുറേ സുഹൃത്തുക്കൾ വിളിച്ച്. ഞാൻ പറഞ്ഞ സുഹൃത്തുക്കളാരും ഒന്നും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, അവർ ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചിട്ട് പോലുമില്ല. അവർ 28-ാം ഉത്സവമൊക്കെ വരുമ്പോൾ ഒരുപാട് പൈസ വാരി ചിലവാക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ ഒരു കാര്യം പറയുമ്പോൾ ഒരു മനുഷ്യന് വേണ്ടി ഒരു കിടക്കാടം ഉണ്ടാക്കുന്ന, അതേപോലെ അവരുടെ ചികിത്സാ സഹായത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ആരും അതിലൊരു താല്പര്യവും കാണിച്ചില്ല. അവരോടൊന്നും ഞാൻ പിന്നെ ഒന്നും ചോദിക്കാനും പോയിട്ടില്ല. അപ്പം എന്റെ സുഹൃത്തുക്കളടുക്ക് ഞാനിപ്പോൾ പറയുന്നത്, ഇത് പഞ്ചായത്തിന്റെ സഹായം അവർ വാഗ്ദാനം ചെയ്തായിരുന്നു. 4 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞായിരുന്നു. ഇത്രയും പണി നമ്മൾ ചെയ്തിട്ടും 1 ലക്ഷം രൂപയാണ് തന്നത്. ഇത് കണ്ടോ, പണിയെല്ലാം ഞാൻ തന്നെ, എനിക്ക് മേശിരിപ്പണിയൊന്നും അറിയത്തില്ല, എന്നാലും ശമ്പളം കൊടുക്കാനില്ലാത്തതുകൊണ്ട് ആ തിണ്ണയൊക്കെ എല്ലാം ഷെയ്ഡിന് താഴോട്ട് മാത്രമേ ഇത് കെട്ടാൻ നമ്മൾ കമ്പനിയുടെ ആളിനെ വിളിച്ചിട്ടുള്ളൂ. ബാക്കി മൊത്തം ഞാനാ ചെയ്തേക്കുന്നത്. ഞാൻ ആളുമായിട്ട് നിന്ന് ചെയ്യിക്കുവാണ്, ഞാൻ തന്നെ ചെയ്യുവാണ്. കണ്ട് ഈ സ്റ്റെപ്പും ഇതുമെല്ലാം ഇപ്പം നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുക. ഇന്നലെ കണ്ട് പാരപ്പറ്റുമൊക്കെ കെട്ടുക. കാരണം ഒരാളിന് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യുക. അപ്പോൾ എന്റെ ഈ വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന എന്റെ സുഹൃത്തുക്കൾ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം, ഒരു 100 രൂപ ചലഞ്ച് നടത്തിയാലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ആളിനൊരു കിടക്കാടം ഉണ്ടാക്കി, ഇപ്പോൾ ഒരു വാടകയ്ക്ക് താമസിക്കുകയാണ് 2 കൊച്ചു പിള്ളേരും. അപ്പോൾ അവർക്കൊരു വീട് വെക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമായിട്ട് ഞാൻ ഇറങ്ങിയപ്പം നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച സുഹൃത്തുക്കളാരും തന്നെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരിതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാൻ പോലും തയ്യാറായില്ല.
പിന്നെ നമ്മുടെ നാട്ടുകാരെ കുറിച്ച് പറയാനാണ്ട് അതിൻ്റെ മേളിൽ കൂടെ ഒരു കൈവയർ കിടപ്പുണ്ട്. ആ കൈവയറൊന്ന് മാറ്റാൻ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാർ ജോലിക്കാരനാണ്. അവനോട് പറഞ്ഞിട്ട് അവൻ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അവൻ പറയുന്നത് നിങ്ങൾ വേണേൽ മാറ്റിക്കോളാൻ. എന്ന് വെച്ചാൽ അതും കൈവയർ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൈസ ചിലവാകത്തില്ലേ? ആ പൈസ മുടക്കാനില്ലാത്തതുകൊണ്ട് അവൻ നിങ്ങൾ മാറ്റിക്കുമെന്ന ഒരു ക്യാൻസർ പേഷ്യൻറ്റ്, ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ ഒരു വീടിൻ്റെ മേളിൽ കൂടെ ഉള്ളൊരു കൈവയർ മാറ്റാൻ നിങ്ങൾ മാറ്റിക്കുമെന്ന് പറയുന്ന രീതിയിലുള്ള സമീപനമാണ് ഈ നാട്ടുകാരുടെ. പിന്നെ അതുപോട്ടെ, ആൾക്കാർ പലവിധ, പൊതുജനം പലവിധമില്ലേ, അത് നമ്മൾ കാര്യമാക്കണ്ട. അപ്പോൾ ഇതിനെ കുറിച്ച് ഞാൻ പറയുന്നത്, നമ്മുടെ പങ്കിയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ, നല്ല മനസ്സിന് ഉടമകൾ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് പറയുവാണ്, നമുക്കൊന്ന് കൈ ഓർത്താൽ ഈ വീടിൻ്റെ പണി പെട്ടെന്ന് തീർക്കാവുന്നതേ ഉള്ളൂ. ഇതുകൊണ്ട് പണിയെല്ലാം ഞാൻ തന്നെ ചെയ്യുക. കാരണം ആൾക്കാർക്ക് കൊടുക്കാൻ ശമ്പളമില്ല, ശമ്പളം കൊടുക്കാൻ പൈസയില്ല. അതുകൊണ്ട് എല്ലാ പണിയും നമ്മൾ ചെയ്ത് എത്രയും പെട്ടെന്ന് അവരെ ഇതിനകത്തുനിന്ന് കയറ്റി താമസിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്, നമുക്കൊരു 100 രൂപ ചലഞ്ച് നടത്തിയാൽ പോലും നമുക്കൊരു നല്ലൊരു സംഖ്യ ഒപ്പിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ മെസ്സഞ്ചറിൽ നിങ്ങൾ നമ്പർ ആവശ്യപ്പെട്ടാൽ ഞാൻ തരാം. ഇതിനകത്ത് നമ്പറിട്ടാൽ ഒരുപാട് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട് നമ്പർ. നമ്മുടെ ഇതിനകത്ത് ഞാൻ നേരത്തെയൊക്കെ നമ്പരൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഈ പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ആണുങ്ങൾ വിളിച്ചാണ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്പർ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇതെന്തെങ്കിലും സഹായിക്കണമെന്ന് താല്പര്യമുള്ളവർ എൻ്റെ മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ ഞാൻ നിങ്ങൾക്ക് നമ്പർ തരാം. എന്നിട്ട് ഇപ്പം ഞാൻ ഇലക്ട്രീഷ്യനെ അവർ വിളിച്ച് പൈപ്പെല്ലാം ഇടിക്കുവാണ്. ഇടിച്ച് പൊട്ടിച്ച് പൈപ്പെല്ലാം വെച്ചിട്ട് നമുക്ക് തേക്കണമല്ലോ. അതിന് മുന്നോടിയായിട്ട് ഇതിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പം ക്യാഷിൻ്റെ ഒരു പ്രശ്നം കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെക്കേണ്ടി വരും. നമ്മുടെ ഈ ഫണ്ടൊന്നുമില്ല. ഒരുപാട് പൈസ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല കാര്യമല്ലേ നമ്മൾ ചെയ്യുന്ന, നമ്മുടെ മക്കൾക്ക് അതിൻ്റെ ഗുണം കിട്ടുമല്ലോ. അതുകൊണ്ട് ഒരു നല്ല കാര്യമായതുകൊണ്ട് നമ്മൾ ഫുൾ അധ്വാനം, സാമ്പത്തിക സഹായവും ഫുൾ അധ്വാനം എല്ലാം നമ്മൾ ഇതിനകത്ത് തന്നെ ചെയ്യുക. ഈ ഷെയ്ഡിന് താഴോട്ട് മാത്രമേ കാശ് കൊടുത്ത് മേശരിമാരെ കമ്പനിയുടെ ആൾക്കാരെ വിളിച്ച് കെട്ടിച്ചിട്ടുള്ളൂ. ബാക്കി മൊത്തം ഞാൻ തന്നെയാണ് ചെയ്തത്. ആളുമായിട്ട് നിന്ന് തട്ടിൻ്റെ പണി, കമ്പിപ്പണി ഇത് മാത്രമാണ് എനിക്കറിയാവുന്നത്. പക്ഷേ ഈ കെട്ടിൻ്റെ പണിയൊന്നും എനിക്കറിയത്തില്ല. എന്നിട്ട് ഞാനിതെല്ലാം ചെയ്യുവാണ്. കാരണം ഒരു മേശരിയെ വിളിച്ചാൽ ശമ്പളം കൊടുക്കണ്ടേ, അതില്ലാത്തവൻ്റെ പേര് ഞാൻ തന്നെ ചെയ്ത് അവർക്ക് ഒരു കിടക്കാടം ഉണ്ടാക്കണമെന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് നമ്മളിത് മുന്നിട്ടിറങ്ങിയത്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുമല്ലോ എന്നുള്ള ഒരു ഇതിലുമാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച സുഹൃത്തുക്കളാരും ഒന്നും ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, അവർ തിരക്കിയത് പോലുമില്ല. അത് പിന്നെ അവരുടെ മനസ്സിൻ്റെ ഒരിത്. പക്ഷേ എൻ്റെ ഒരിത്, നമ്മളിതുമായിട്ട് ഇറങ്ങിയ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും ഇത് പൂർത്തിയാക്കി കൊടുക്കണമെന്നൊരു താല്പര്യമുണ്ട്. ഒരു ദിവസമെങ്കിലും അവരിതിനകത്തൊന്ന് കയറി കിടക്കണമെന്ന് അവരെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം നമ്മളത് പൂർത്തീകരിച്ചു കൊടുക്കുക. ബാക്കിയൊക്കെ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, പറ്റുന്ന സുഹൃത്തുക്കൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നമുക്ക് ഈ വീടിൻ്റെ പണിയൊന്ന് തീർത്ത് അവരെ ഇതിനകത്ത് കയറ്റി താമസിപ്പിക്കാൻ വേണ്ടി. പിന്നെ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെക്കാനാണ് എൻ്റെ പ്ലാൻ. ഈ പഞ്ചായത്തിൽ നിന്ന് ഇത്രയും പണി ചെയ്തിട്ട് 1 ലക്ഷം രൂപയാണ് തന്നത്. 4 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ്. ഇനി ഇലക്ഷൻ കഴിയാതെ ഫണ്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ എടുത്ത് ചിലവാക്കാൻ ഫണ്ടില്ലാത്തതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ എൻ്റെ നല്ല സുഹൃത്തുക്കൾ, നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടായിട്ട് നിങ്ങളുടെ മുന്നോട്ട് പറയുകയാണ്. ഇപ്പോൾ ഞാനിവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. നിങ്ങളെല്ലാം എൻ്റെ കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തിൽ ആണ് ഞാൻ നിങ്ങളോടൊക്കെ ഇതെല്ലാം പറഞ്ഞത്. ഓക്കെ, നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye.